മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തുന്ന ജനസമ്പർക്ക പരിപാടിയായ നവകേരള സദസ്സിനെ ധൂർത്തായും മറ്റും വ്യാഖ്യാനിക്കുന്നവർക്കുള്ള മറുപടിയാണ് പയ്യന്നൂർ കോറോം മുതിയലം നിവാസികളുടെ ഈ വാക്കുകൾ.
ഇപ്പം നവകേരള സദസ്സിന് ഒരപേക്ഷ കൊടുത്ത് ആക്കിയതിനെ കൊണ്ട് ഇപ്പം നാല് ദിവസമായിട്ട് നല്ല വോൾട്ടേജ് ഉണ്ട്. അത് ചെയ്തു തന്നതിന് ഗവൺമെൻറ്റിനോടും അതിൻ്റെ ആൾക്കാരോടും നന്ദിയുണ്ട്.
ഇത് മുഖ്യമന്ത്രിക്ക് കൊടുത്തതുകൊണ്ട്, ഇത് വന്നതുകൊണ്ട് വളരെയധികം ഉപകാരമായി നമുക്ക് ഇവിടെയുള്ള വീട്ടുകാർക്കും എല്ലാവർക്കും.
ഇപ്പം നല്ലോണം വോൾട്ടേജ് ഉണ്ട് ഞങ്ങൾക്ക്.
വോൾട്ടേജ് ക്ഷാമമെല്ലാം പരിഹരിച്ച് നമ്മൾ നല്ലൊരു ആശ്വാസത്തിലാണിപ്പോൾ.
ഇപ്പം നല്ല വോൾട്ടേജുള്ള കാര്യമാണ്.
ഇപ്പം നവകേരള സദസ്സിൽ ഒരു പരാതി, നമ്മളൊരു പരാതി കൊടുത്തതിനെ തുടർന്ന് ഒരു മാസത്തിനുള്ളിൽ ആ പരാതി പരാതിയിലൂടെ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് തന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നല്ല വോൾട്ടേജാണ്. നമുക്ക് മുൻ നേരത്തെ നമ്മുടെ പമ്പ് ഹൗസിൽ നിന്നൊന്നും നമുക്ക് മോട്ടർ അടിക്കാനൊന്നുമുള്ള പിന്നെ വോൾട്ടേജ് ഉണ്ടായിരുന്നില്ല. ഇപ്പം അത് പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് പിന്നെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്ക് നന്ദി അറിയിക്കുന്നു.
ഒരു പ്രദേശത്തിന്റെയാകെ വോൾട്ടേജ് ക്ഷാമം പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് കോറോം നെല്ലിയാട്ടെ ടി സുമോദ് പയ്യന്നൂരിൽ നടന്ന നവകേരള സദസ്സിൽ പരാതി നൽകിയത്. ഡിസംബർ ഇരുപതിന് നൽകിയ പരാതിയിൽ ഇരുപത്തിരണ്ടിന് തന്നെ മറുപടി ലഭിച്ചു. ഡിസംബർ പതിനഞ്ചിന് പരാതി പരിഹരിക്കുകയും ചെയ്തു. കോറോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുള്ള ട്രാൻസ്ഫോമറിൽ നിന്നും മുതിയലം നെല്ലിയാട്ട് ഭാഗത്തേക്ക് വർഷങ്ങൾക്ക് മുമ്പ് വലിച്ച സിംഗിൾ ലൈനാണ് നിലവിൽ ഉണ്ടായിരുന്നത്. പ്രദേശത്ത് വീടുകൾ വർദ്ധിച്ച സാഹചര്യത്തിൽ വോൾട്ടേജ് ക്ഷാമം രൂക്ഷമായി. ഇതിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് പ്രദേശത്തെ ജനങ്ങൾ കെ എസ് ഇ ബിയെ സമീപിച്ചിരുന്നു. നടപടിയാകാത്തതിനാലാണ് നവകേരള സദസ്സിൽ സുമോദ് പരാതി നൽകിയത്. പരാതി ലഭിച്ച് ദിവസങ്ങൾക്കകം തന്നെ മറുപടിയുമായി പയ്യന്നൂർ കെ എസ് ഇ ബി അധികൃതരെത്തി. അഞ്ഞൂറ് മീറ്ററോളം ദൂരത്തിൽ ബഞ്ചഡ് കേബിളുകൾ വലിച്ചാണ് പ്രശ്നം പരിഹരിച്ചത്. ഇതിനായി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് വകുപ്പിന് ചെലവായത്. ആധുനിക കേബിളായതിനാൽ കാറ്റിലും മഴയിലും മരച്ചില്ലകളിൽ തട്ടിയാലും വൈദ്യുതി തടസ്സപ്പെടില്ല. നവകേരള സദസ്സിൽ നൽകിയ ഉറപ്പ് പാലിക്കപ്പെട്ട സന്തോഷത്തിലാണ് മുതിയലം നിവാസികൾ. Three Dots Media, Payyanur.